നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാർ രാഷ്ട്രീയത്തിൽ 40 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ 40 സീറ്റുകളിൽ ഏറിയ പങ്കും ആർജെഡി കോൺഗ്രസ് സഖ്യത്തിന് ലഭിക്കും എന്നുള്ള സൂചനകൾ വന്നു തുടങ്ങിയിരിക്കുന്നു. അതിന് കാരണമാകുന്നത് രണ്ട് ഫാക്ടേഴ്സാണ്. നിതീഷ് കുമാർ ഫാക്ടർ മാത്രമല്ല, അതിനകത്ത് ചിരാഗ് പാസ്വാൻ ഫാക്ടർ കൂടി പ്രാധാന്യമുള്ളതാണ്. നിതീഷ് കുമാറിനെ പരമാവധി സീറ്റുകളിൽ തോൽപ്പിക്കാനായിരുന്നു ചിരാഗ് പാസ്വാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഓടി നടന്നത്. താൻ മോദിയുടെ ആരാധകനാണ്, എന്നാൽ നിതീഷ് കുമാറിനെ ഒരു രീതിയിലും അംഗീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു ചിരാഗ് പാസ്വാന്റെ അഭിപ്രായം. ഇത്തവണ നിതീഷ് കുമാർ 16 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുമ്പോൾ ചിരാഗ് പാസ്വാന്റെ പാർട്ടി 5 ലോക്സഭാ സീറ്റുകളിൽ മത്സരിക്കുന്നു. ബിജെപി ആകട്ടെ 17 ലോക്സഭാ സീറ്റുകളിൽ. അതുപോലെ തന്നെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച നേതാവായിട്ടുള്ള ജതൻ റാം മഞ്ചി ഒരു ലോക്സഭാ സീറ്റിൽ മത്സരിക്കുന്നു. ഇവിടെ എടുത്തു പറയേണ്ടത്, പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത് ചിരാഗ് പാസ്വാന്റെ പാർട്ടിയിൽ മാത്രമല്ല. ചിരാഗ് പാസ്വാന്റെ പാർട്ടിയിൽ നമുക്കറിയാം, അദ്ദേഹവുമായി തെറ്റിപ്പിണങ്ങി പാർട്ടിയിൽ നിന്നും ഭിന്നാഭിപ്രായത്തിൽ എത്തിയിരിക്കുകയാണ് പശുപതി പാരസ്. അതായത് നേരത്തെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ രാംവിലാസ് പാസ്വാന്റെ ഒഴിവിലേക്ക് അദ്ദേഹത്തിൻ്റെ സഹോദരൻ കൂടിയായിട്ടുള്ള പശുപതി പാരസ് വന്നിരുന്നു. ഹജിപൂർ ലോക്സഭാ സീറ്റിൽ നിന്നാണ് കഴിഞ്ഞ തവണ പശുപതി പാരസ് വിജയിച്ചത്. എന്നാൽ ആ ഹജിപൂർ തനിക്ക് വേണം എന്ന് വാശി പിടിച്ചപ്പോൾ കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഹജിപൂർ ലോക്സഭാ സീറ്റ് ചിരാഗ് പാസ്വാന് തന്നെ കൊടുത്തു. അദ്ദേഹം ജമുയി എന്ന് പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ നിന്നാണ് കഴിഞ്ഞ തവണ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ തൻ്റെ പിതാവിൻ്റെ സീറ്റ് തനിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഹജിപൂർ ലോക്സഭാ സീറ്റ് ചിരാഗ് പാസ്വാൻ വാങ്ങിയെടുത്തത്. എന്നാൽ ഇക്കുറി പ്രശ്നങ്ങൾ അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല എന്നുള്ളതാണ്. ചിരാഗ് പാസ്വാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെ ഇളയച്ചനായിട്ടുള്ള പശുപതി പാരസിന് വലിയ രീതിയിൽ കടുത്ത നിരാശയുണ്ട് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതുമാത്രമല്ല, JDUവിനെ അംഗീകരിക്കാൻ ഒരു രീതിയിലും LJPക്ക് തയ്യാറാകുന്നില്ല. LJPയെ എല്ലാ രീതിയിലും വിഭിന്നമാക്കി കളയും, അവർക്ക് രാഷ്ട്രീയത്തിൽ ഒരു അടിത്തറയും ഇല്ലാതാക്കി കളയും എന്ന് വെല്ലുവിളിച്ച പശുപതി പാരസിന് ഇക്കുറി ഐക്യ ജനതാദളിനെ സ്വീകരിക്കാൻ ഒരു രീതിയിലും താല്പര്യമില്ല എന്നുള്ളതാണ്. ഒരുപക്ഷേ ഐക്യ ജനതാദളിനെ സ്വീകരിക്കാൻ താല്പര്യമില്ലായ്മ കാണിച്ചതുകൊണ്ട് ഏറ്റവും വലിയ നഷ്ടമുണ്ടാകുന്നതും BJPക്കാണ്. 40 ലോക്സഭാ സീറ്റുകൾ ഉള്ള ബീഹാർ രാഷ്ട്രീയത്തിൽ 40-ൽ 40 നേടിയെടുക്കാൻ ഇന്ത്യ മുന്നണിക്ക് ഒരുപക്ഷെ കഴിയും എന്ന രീതിയിലേക്കാണ് ട്രെൻഡുകൾ പോകുന്നത്. ചെറിയ ഭൂരിപക്ഷത്തിനെങ്കിലും ഓരോ സീറ്റുകളും നേടിയെടുക്കും. നമുക്കറിയാം, നേരത്തെ സരണിൽ ഉണ്ടായ വെടിവെപ്പിൽ 2 പ്രവർത്തകർ കൊല്ലപ്പെട്ട വിഷയം, അത് ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. RJD BJP തമ്മിലുള്ള പ്രശ്നങ്ങൾ അവിടെ സൂചിപ്പിക്കുന്നത് RJDയുടെ മുന്നേറ്റത്തിൽ BJP ഭയചകിതരാണ്. അവർക്ക് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു ബീഹാർ രാഷ്ട്രീയത്തിൽ നിന്നും അവർ തുടച്ചു നീക്കപ്പെടുന്നു. അതുമാത്രമല്ല, ബീഹാറിൻ്റെ ജനകീയനായിട്ടുള്ള സുശീൽ കുമാർ മോദി അടക്കമുള്ളവർ ഇപ്പോൾ രാഷ്ട്രീയത്തിലില്ല. അദ്ദേഹത്തിൻ്റെ മരണം ഈ അടുത്ത് സംഭവിച്ചു. അദ്ദേഹം മൃദുവായി കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. നിതീഷ് കുമാർ എപ്പോഴും പറയുന്നത് സുശീൽ കുമാർ BJPയും ഐക്യ ജനതാദളും തമ്മിലുള്ള ഒരു മൃദു സമീപനത്തിന്റെ പാലമാണ്. ആ പാലം പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. BJP JDUവിനെ പിളർക്കാൻ പലതവണയായി ശ്രമിക്കുന്നു എന്ന് നിതീഷ് കുമാർ ഏറ്റുപറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന്റെ ഈ അവസരവാദ രാഷ്ട്രീയത്തെ അംഗീകരിക്കാൻ ബീഹാറിലെ ജനങ്ങൾ തയ്യാറാകില്ല എന്ന് ലാലു പ്രസാദ് പറഞ്ഞത് അതുകൊണ്ടാണ്. ലാലു പ്രസാദിന് കൃത്യമായി തന്നെ അറിയാം, ബീഹാർ രാഷ്ട്രീയത്തിൽ ലാലു പ്രസാദിന് തന്റേതായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിക്കാൻ തന്റെ പാർട്ടിക്ക് അധികാരത്തിലേക്ക് തിരിച്ചു വരാമെന്നതിന്റെ ഏറ്റവും വലിയ ശുഭസൂചനയാണ് ഒറ്റയ്ക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 20-ൽ കൂടുതൽ സീറ്റ് നേടിയെടുത്താൽ ബീഹാർ രാഷ്ട്രീയത്തിൽ കേവല ഭൂരിപക്ഷത്തോടു കൂടി സ്റ്റാർ ക്യാമ്പയിനറായി വീണ്ടും തേജസ്വി യാദവ് മാറും എന്നുള്ളത് ലാലു പ്രസാദ് യാദവിന്റെ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കണക്കൂട്ടൽ തന്നെയാണ്.